അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. എപ്പോൾ മരിക്കുകയാണെങ്കിലും ഈമാനോടെ മരിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ധാരാളമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് രാത്രി കിടന്നുറങ്ങിയതാണ്, നേരം പുലർന്നപ്പോൾ എഴുന്നേറ്റ് വരുന്നില്ല, വിളിച്ചു നോക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട അവസ്ഥ എത്രയെത്രയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങാനൊക്കെ വേണ്ടി പോകുമ്പോൾ മരിക്കുമെന്നുള്ള ആ ഉറപ്പോടുകൂടെ നാളെ രാവിലെ എഴുന്നേൽക്കാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ അതിനുത്തരം നൽകാൻ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഞാൻ ഈ ഭൂമി ലോകത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ ഇതിന്റെ അവസാനത്തെ ഉറക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാപങ്ങളും റബ്ബിനോട് ഏറ്റുപറഞ്ഞ് എല്ലാം പൊരുത്തപ്പെടിച്ച് അള്ളാഹുവിലേക്ക് സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ആയിരിക്കണം നാം കിടന്നുറങ്ങേണ്ടത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ആ ഉറക്കത്തിലൊരാൾ മരണപ്പെടുകയാണെങ്കിൽ ഈമാനോടെ മുസ്ലിമായ ഒരാൾക്ക് മരിക്കാൻ സാധിക്കണമെങ്കിൽ അവിടുന്ന് ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തൊരു ദിക്ർ, അത് നാം എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ വേണ്ടി കിടപ്പറയിലേക്ക് പോകുമ്പോൾ അവസാനമായി ഉളു ഉണ്ടാക്കിയതിന് ശേഷം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് കിടന്നുറങ്ങിയാൽ അന്നത്തെ രാത്രി എങ്ങാനും മരണപ്പെട്ടു പോയാൽ അയാൾക്ക് മുസ്ലിമായി ഈമാനോടെ മരിക്കാൻ സാധിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഏതാണ് ആ ദിക്ർ? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഇദാ അറത്ത മൽജഅക, നീ നിന്റെ കിടപ്പറയിലേക്ക് കിടന്നുറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ച് പോവുകയാണ് എങ്കിൽ നീ ഉളു ഉണ്ടാക്കണം. മറ്റു ഹദീസിൽ കാണാം, നീ പൂർണ്ണമായി നിസ്കാരത്തിന് ഉളു ഉണ്ടാക്കുന്നത് പോലെ ഉളു ഉണ്ടാക്കിയിട്ട് ഫഖുൽ, നീ പറയണം, നിന്റെ വലതുഭാഗത്തിന്റെ മേൽ ചിരിഞ്ഞ് ചിരിഞ്ഞു കിടന്നുകൊണ്ട് നീ പറയണം, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക അഫവ്വൽതു അംരി ഇലൈക വജ്ജഹ്തു വജ്ഹി ഇലൈക വഅൽജഅതു ലഹരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത. ഇത് പറഞ്ഞുകൊണ്ടായിരിക്കണം നീ കിടന്നുറങ്ങേണ്ടത്. അങ്ങനെ നീ കിടന്നുറങ്ങി ആ രാത്രി എങ്ങാനും മരണപ്പെട്ടാൽ മുത്തുനബി പറയാ, ഫഇൻ മുത്ത മിത്ത അലൽ ഫിത്ര, നീ ഈമാനോടെ ഈമാനോടെ മുസ്ലിമായി നിനക്ക് മരിക്കാൻ സാധിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഹദീസിന്റെ ചുരുക്കസാരം, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക, അള്ളാഹുവെ, ഞാൻ എൻ്റെ ശരീരത്തെ ഇതാ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. അഫവ്വൽതു അംരി ഇലൈക, എൻ്റെ സർവ്വ കാര്യങ്ങളും നിന്നിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു, നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. വവജ്ജഹ്തു വജ്ഹി ഇലൈക, എൻ്റെ ശരീരം അള്ളാഹു നിന്നിലേക്ക് ഞാനിതാ മുന്നിടിച്ചിരിക്കുന്നു. വഅൽജഅതു ലഹിരി ഇലൈക, എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, നിൻ്റെ റഹ്മത്തിലേക്ക് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് നിൻ്റെ അദാബിൽ നിന്ന് വലിയ പേടിയോടുകൂടെ അള്ളാഹു എല്ലാം നിന്നിലേക്ക് സമർപ്പിക്കുന്നു. ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്, ഒരിക്കലും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് ഒരാൾക്കും ഓടി രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല. എങ്ങനെ ഓടിയാലും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിപ്പെടുന്നത്. അള്ളാഹു, എൻ്റെ സർവ്വ കഴിവുകേടുകളും നിന്നിൽ ഞാൻ അതാ അർപ്പിക്കുന്നു, എൻ്റെ മുമ്പിൽ ഞാൻ സമ്മതിക്കുന്നു. ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത, നീ ഇറക്കിയ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. നബിയിക്കല്ലദീ അർസൽത, നീ അയച്ച നബിയെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ടായിരിക്കണം കിടന്നുറങ്ങേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച ഈ ദിക്ർ അതിലൊരു വാചകം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റത്തിരുത്തുകൾ വരുത്താതെയായിരിക്കണം നാം പറയേണ്ടത്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി ഹദീസിൻ്റെ അവസാന ഭാഗത്ത് കാണാം. ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങൾക്ക് ഈ ഹദീസ്, ഈ ദിക്ർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ വനബിയിക്കല്ലദീ അർസൽത എന്നതിന് പകരം റസൂലിക്കല്ലദീ അർസൽത എന്ന് അദ്ദേഹം മാറ്റി പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ, അങ്ങനെ പറയല്ല, വനബിയിക്കല്ലദീ അർസൽത എന്ന് തന്നെ പറയണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ ദിക്റുകൾ, ദുആകൾ, ഹദീസുകൾ വന്ന ദിക്റുകൾ, ദുആകൾ ഇത് നാം പറയുമ്പോൾ ഒരിക്കലും വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ അതിൽ പറയപ്പെട്ടതുപോലെ തന്നെ പറഞ്ഞെങ്കിലാണ് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്ന് നാം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈമാനുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.